ചിനാല ദാറുന്നജാത്ത് 15-ാം വാർഷിക സമ്മേളനം ജനുവരി 10, 11 തീയതികളിൽ ചിനാല ചിഗുറുപ്പാതെ CM Nagar ദാറുന്നജാത്ത് ക്യാമ്പസിൽ വിവിധ പരിപാടികളോടെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
10-ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:30-ന് സ്വാഗത സംഘം ചെയർമാൻ MK Muhammad Haji Kanchila പതാക ഉയർത്തും. 2 മണിക്ക് ഏർവാടി മൗലീദിന് ശംസുദ്ദീൻ തങ്ങൾ ഗാന്ധിനഗർ നേതൃത്വം നൽകും. വൈകിട്ട് 4-ന് നടക്കുന്ന സമ്മേളനം CTM Kunhikoya Thangal Rizvi Mudipu ഉദ്ഘാടനം ചെയ്യും. പ്രാർത്ഥന, പ്രഭാഷണങ്ങൾ, ജലാലിയ റാത്തീബ് എന്നിവ നടക്കും. 11-ന് രാവിലെ 6 മണിക്ക് മടവൂർ മൗലീദിന് അബ്ദുൽ ഖാദർ സഖാഫി ചിനാല നേതൃത്വം നൽകും. തുടർന്ന് അജ്മീർ മൗലീദ്, റിസ്വി സംഗമം എന്നിവ നടക്കും. വൈകിട്ട് 5-ന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ പ്രമുഖർ സംബന്ധിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
മക്ബറ സിയാറത്തോടുകൂടെ വെള്ളിയാഴ്ച 10-ാം തീയതി രാവിലെ 11 മണിയോടുകൂടെ പരിപാടിക്ക് ആരംഭം കുറിക്കപ്പെടുകയാണ്. 10-ാം തീയതി 1:30-ന് ഏർവാടി മൗലിദും 4 മണിയോടുകൂടെ ഉദ്ഘാടന സമ്മേളനം ബഹുമാനപ്പെട്ട CTM Kunhikoya Thangal Razvi Mudipu അവരുടെ നേതൃത്വത്തിൽ പരിപാടി ആരംഭിക്കപ്പെടുന്നു. വൈകിട്ട് 6:30-ന് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം മദക്ക സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങളുടെ നേതൃത്വത്തിൽ പ്രശസ്തമായ ജലാലിയ റാത്തീബ് മജ്ലിസ് നടത്തപ്പെടുകയാണ്.
ദാറുന്നജാത്ത് ചെയർമാൻ അബ്ദുൽ ഖാദർ സഖാഫി ചിനാല, സ്വാഗത സംഘം ചെയർമാൻ MK Muhammad Haji Kanchila, convener SM Basheer Razvi, ദാറുന്നജാത്ത് manager Shebeer Ashari KV road, Abdulla Razvi എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.